Kerala ത്തിലെ മൊത്തം ഒരു വിഷയമാണ് ഞാനിവിടെ സബ്മിഷനായിട്ട് ഉന്നയിക്കുന്നത്. പല വിദേശ രാജ്യങ്ങളിൽ നിന്നും M B B S ബിരുദമെടുത്ത് വരുന്നവർ India യിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ F M G E foreign medical graduate examination എഴുതി പാസ്സാകണം എന്ന വ്യവസ്ഥയുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ നൂറ് പേര് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഗ്രാജുവേഷൻ എടുത്ത് M B B S എടുത്ത് നമ്മളുടെ രാജ്യത്തേക്ക് വന്നാൽ അതിൽ പതിനഞ്ച് ഇരുപത് പേരിലധികം എഫ് എം ജി പരീക്ഷ എഴുതി പാസ്സാവാറില്ല. എഫ് എം ജി പരീക്ഷ സാർ എം ബി ബി എസിന് സമാനമായിട്ടുള്ള ഒരു പരീക്ഷ തന്നെയാണ്. വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിൽ കൊടുക്കുന്നത്. അങ്ങനെ പാസ്സാകുന്ന കുട്ടികൾ പതിനഞ്ച് ഇരുപത് ശതമാനം വരുന്ന കുട്ടികൾ, അവർക്കിപ്പോ ഹൗസ് സർജൻസി നടത്തണമെങ്കിൽ മാസം പതിനായിരം രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കണം. അപ്പൊ പന്ത്രണ്ട് മാസം ഹൗസ് സർജൻസി ജോലി ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ അവരടക്കേണ്ട സ്ഥിതിയാണുള്ളത്. Sir, M B B S ബിരുദം കഴിഞ്ഞ് ഹൗസ് സർജൻസിക്ക് ചേരുമ്പോൾ ഏതൊരു മെഡിക്കൽ വിദ്യാർത്ഥിയും ഏതൊരു ഡോക്ടറും സ്വന്തമായി ഒരു പത്ത് രൂപയെങ്കിലും തനിക്ക് വേതനം കിട്ടണം എന്ന് ആഗ്രഹിക്കും. ഇതവർക്ക് വേതനം കിട്ടുന്നില്ല. തൊഴിലുറപ്പുകാരുടെ പൈസയെങ്കിലും ഈ എഫ് എം ജി പരീക്ഷ പാസ്സായ എം ബി ബി എസ്സുകാരായ വിവിധ മെഡിക്കൽ കോളേജുകളിൽ യാതൊരു സ്റ്റൈപ്പൻഡുമില്ലാതെ പണം അങ്ങോട്ട് കൊടുത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു കൊല്ലം അങ്ങോട്ട് ഹൗസ് സർജൻസിക്ക് ജോലിയെടുക്കുന്നതിന് കൊടുത്ത് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം സാർ. ന്യായമായൊരാവശ്യമാണിത്. ബാക്കിയുള്ള എല്ലാ കുട്ടികൾക്കും നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് എം ബി ബി എസ് കഴിയുന്ന കുട്ടികൾക്ക്, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നിന്ന് എം ബി ബി എസ് കഴിയുന്ന കുട്ടികൾക്ക് ഒക്കെ തന്നെ ഇരുപത്തയ്യായിരവും മുപ്പത്തയ്യായിരവും രൂപ അവർ ജോലിയെടുക്കുന്ന ഓരോ മാസവും സ്റ്റൈപ്പൻഡ് എന്നുള്ള നിലയിൽ അവർക്ക് ശമ്പളം കിട്ടുമ്പോൾ എം ബി ബി എസിന് സമാനമായിട്ടുള്ള എഫ് എം ജി പരീക്ഷ എഴുതി പാസ്സായ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എം ബി ബി എസ് ബിരുദമെടുത്ത കുട്ടികൾക്ക് ഇവിടെ മെഡിക്കൽ ഹൗസ് സർജൻസി ചെയ്യുമ്പോൾ അവർക്ക് യാതൊന്നും കൊടുക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ ഒരു സാഹചര്യം ഒഴിവാക്കി അവരെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടച്ച് ഹൗസ് സർജൻസി ചെയ്യുക എന്നുള്ളതിൽ നിന്ന് മാറ്റുകയും അവർക്ക് ചായ കുടിക്കാനുള്ള അങ്ങോട്ട് ആ സ്ഥാപനത്തിലേക്ക് പോകാനുള്ള വണ്ടിക്കൂലിയെങ്കിലും കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ.
Yes, Minister.
സർ, വിദേശ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇന്റേൺഷിപ്പ് അനുവദിക്കുന്നതിന് അനുമതി നൽകി പുറപ്പെടുവിച്ച എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ എഫ് എം ജി ഇ വിദ്യാർത്ഥികൾ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഇന്റേൺഷിപ്പ് ചെയ്തു വരുന്നുണ്ട്. പ്രസ്തുത വിദ്യാർത്ഥികളിൽ നിന്നും ഇന്റേൺഷിപ്പ് ഫീസ് ഇനത്തിൽ തുകയൊന്നും ഈടാക്കുന്നില്ല. കൂടാതെ ആരോഗ്യവകുപ്പിന് കീഴിലെ ജില്ലാ ആശുപത്രികളിൽ ഏകദേശം അറുന്നൂറിലധികം എഫ് എം ജി വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഓരോ വർഷവും ഇന്റേൺഷിപ്പിനായി Kerala സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പബ്ലിക് നോട്ടീസ് പ്രകാരം മെഡിക്കൽ പഠനത്തിന്റെ അവസാന വർഷം അല്ലെങ്കിൽ അവസാന വർഷത്തിനു തൊട്ടു മുൻപ് കോവിഡ് അല്ലെങ്കിൽ യുദ്ധം മൂലം India യിലേക്ക് മടങ്ങുകയും തുടർന്ന് ഓൺലൈൻ വഴി വിദ്യാഭ്യാസം നേടുകയും ചെയ്ത വിദേശ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് യഥാക്രമം ഒരു വർഷത്തെ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ക്ലിനിക്കൽ ക്ലർക്ക്ഷിപ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ പഠനം ആശ്രയിക്കേണ്ടി വന്നവരായ വിദ്യാർത്ഥികൾക്കാണ് ക്ലിനിക്കൽ പരിശീലനത്തിന് അവർക്ക് ആവശ്യമായ അവസരം ലഭിക്കാത്തവർക്ക് രണ്ട് വർഷം വരെ ക്ലിനിക്കൽ ക്ലർക്ക്ഷിപ്പ് ആവശ്യമായി വരുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഇത് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശമാണ്. Kerala ത്തിലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ അധ്യാപകരുടെ കീഴിലാണ് ഈ പരിശീലനം നൽകി വരുന്നത്. പ്രസ്തുത വിദ്യാർത്ഥികളെ പരിശീലനത്തിന് പ്രവേശിപ്പിക്കുന്നതിന് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മതിയായ സീറ്റുകളും സൗകര്യങ്ങളും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ സാർ, അതിൽ എൻ എം സി ഒരു മാർഗനിർദ്ദേശം വെച്ചിട്ടുണ്ട്, സെവൻ പോയിന്റ് ഫൈവ് പെർസെന്റ് എന്നുള്ളതാണ്. നമ്മുടേത് മുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ അതിനടുത്ത അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളുടെ കൂടി സഹകരണത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. സർക്കാർ അതിൻ്റെ നടപടി സ്വീകരിച്ച് വരികയാണ്, അവരുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതാണ് നമ്മളുടെ മുന്നിലുള്ള വിഷയം. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയം പരിശോധിക്കുന്നതാണ്.